മുൻ മന്ത്രി kt jaleel സാഹിബിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധേയമാവുകയാണ്. മറ്റൊന്നുമല്ല, രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട, കേരളത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട Jose K Mani, P P Suneer, advocate Haris Beeran എന്നിവരെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അനുഭവമാണ് ഫേസ്ബുക്കിൽ അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. അതിൽ ശ്രദ്ധേയമായൊരു കാര്യം, ജോസ് കെ മാണിയെക്കുറിച്ച് പറയുന്ന ഭാഗത്ത് നിയമസഭയിൽ കെ എം മാണി ബാർ കോഴ വിഷയത്തിൽ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ എൽ ഡി എഫ് നടത്തിയ സമരത്തിലെ kt ജലീലിൻ്റെ ഒരു പ്രകടനം ഉണ്ടായിരുന്നല്ലോ. ഒരു പ്രൊഫസറുടെ നിലവാരം പോലുമില്ല, ഒരു പ്രൊഫസറാണെന്ന ബോധ്യം പോലുമില്ലാതെ ഒരു കോളേജിലെ ഒരു ശരാശരി വിദ്യാർത്ഥിയുടെ രീതിയിലുള്ളൊരു പ്രകടനം. ആ പ്രകടനത്തെക്കുറിച്ച് അദ്ദേഹം കെ എം മാണി സാറ് മരണപ്പെട്ടപ്പോൾ കെ എം മാണി സാറിൻ്റെ മൃതശരീരത്തിൻ്റെ മുന്നിൽ നിന്ന് മാപ്പ് പറഞ്ഞ പോലെ മാപ്പ് പറഞ്ഞത്രേ. അപ്പോൾ ആ മാപ്പ് പറഞ്ഞതൊക്കെ നന്നായി. കാരണം മാണി സാറ് എൽ ഡി എഫിൻ്റെ മുന്നണിയിലേക്ക് വന്നപ്പോഴാണ് ആ മാപ്പിൻ്റെ ഒരു സാങ്കത്യം വർദ്ധിക്കുന്നത്. പക്ഷെ അദ്ദേഹം പറയുന്നുണ്ട്, തൻ്റെ സഹജമായൊരു സ്വഭാവമാണെന്ത് അവിടെ കാട്ടിയതെന്ന്, എടുത്തുചാട്ടം. ഈ സഹജമായ എടുത്തുചാട്ടത്തെ ആ ഘട്ടത്തിൽ ജലീൽ സാഹിബ് എങ്ങനെയൊക്കെയായിരുന്നു ന്യായീകരിച്ചിരുന്നത്. ഇന്ന് ഫേസ്ബുക്കിൽ അദ്ദേഹം അതിന് മാപ്പ് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ മാണി സാർ മരണപ്പെട്ട സമയത്ത് അതിന് മാപ്പ് പറഞ്ഞു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അന്നതൊക്കെ കാട്ടിക്കൂട്ടുമ്പോൾ ആ ഒരു ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. പക്ഷെ അതൊക്കെ കാട്ടിക്കൂട്ടുന്ന സമയത്ത് അദ്ദേഹം ഒരു കോളേജ് പ്രൊഫസറായിരുന്നു എന്നുള്ളതാണ് വലിയ കാര്യം. മാത്രമല്ല എം എൽ എ ആയിരുന്നു. ഈ ബോധ്യമൊക്കെ മാണി സാറ് മരണപ്പെട്ടതിന് ശേഷമാണ് ജലീൽ സാഹിബിന് ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു നിരാശ.